സഹോദരങ്ങളെ, അള്ളാന്റെ ഹബീബിന്റെ ജന്മദിനത്തില് അനിസ്ലാമിക പേക്കൂത്തുകൾ നടത്തിയിട്ട് വലിയ വലിയ വാഹനങ്ങൾ വിളിച്ചിട്ട് അതിൽ വലിയ വലിയ ബോക്സുകൾ കെട്ടിപ്പൊക്കിയിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരില് അപദാനങ്ങൾ പറയുന്നതിന് പകരം അള്ളാന്റെ റസൂല് നിരോധിച്ച സംഗീതങ്ങൾ പറഞ്ഞുകൊണ്ട് പാട്ട് പാടിക്കൊണ്ട് സിനിമാ പാട്ടുകൾ പാടിക്കൊണ്ട് പള്ളിയുടെ മുറ്റത്തുകൂടി പോകുമ്പോ അള്ളാന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ളുഹറിന്റെ ബാങ്ക് കേൾക്കുമ്പോൾ ഈ വാഹനത്തിന്റെ അനൗൺസ്മെന്റ് നിർത്തുന്നില്ല. എന്നിട്ട് പള്ളിയുടെ മുറ്റത്തുകൂടി പോയാൽ ഇറങ്ങി നിസ്കരിക്കില്ല. വൈകുന്നേരം ഒരു പടുകൂറ്റൻ റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്, തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കുമെന്ന്. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, വലിയ സമ്മേളനം വെച്ചു. ആ സമ്മേളനത്തില് ഏതെങ്കിലും ഒരാളെ കൊണ്ടുവന്നൊരു പ്രതിനിധിയെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചു. ഇതിനിടയിൽ എത്രയോ ലിറ്റർ കള്ള് കുടിച്ചു. എന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ ജന്മദിനത്തിന്റെ പേരിൽ വാഹനങ്ങളെ തടഞ്ഞു നിർത്തിയിട്ട് പിരിവെടുത്തു. എന്നിട്ട് ആളുകളെ പറയിപ്പിക്കുന്ന രീതിയിൽ എന്തിനാണോ റസൂലുള്ളാന്റെ പേരിൽ ജന്മദിനമാഘോഷം എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകള് ഒരു ഭാഗത്ത് നബിദിനാഘോഷം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ പേരിൽ ഉണ്ടാക്കുന്ന കാട്ടിക്കൂട്ടൽ, അതാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞത്, നിങ്ങൾ കേട്ടത്. നവാസ് മന്നാനി ഉസ്താദാണ്. ഇതൊരു സലഫി പണ്ഡിതനല്ല, ഇത് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട EK സമസ്തയിൽപ്പെട്ട ഉസ്താദാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ എല്ലാ ദിവസവും നമുക്ക് ആഘോഷം വേണം. വർഷത്തിൽ ഒരിക്കൽ ചെയ്യുമ്പോൾ എത്രയാണ് വേസ്റ്റുകൾ ഇസ്രാഫാക്കുന്നതും കാട്ടിക്കൂട്ടലും കള്ളുകുടി പോലും ഉണ്ടെന്നാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്നത്. ഇത് ആരുടെ പേരിലാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് പറയൽ ഓരോരുത്തർക്കും അതൊരു ഇബാദത്തിന്റെ ഭാഗമാണ്. അത് ഇബാദത്തിന്റെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമസ്കാരം കഴിഞ്ഞ് എത്ര വേണമെങ്കിലും സ്വലാത്ത് പറയാം. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതോ എല്ലാ സമയത്തും എല്ലാ ദിവസവും പാവപ്പെട്ടവർക്ക് സഹായിക്കാൻ കഴിയുന്നത്ര ഓരോരുത്തരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണെങ്കിലും കഴിവില്ലാത്തവർക്ക് വിദ്യ പഠിക്കണമെന്നുണ്ട്, അവർക്ക് നല്ല ജോലി നേടണമെന്നുണ്ട്, അവർക്ക് സഹായിക്കാനില്ല. ഇതുപോലെയുള്ള വർഷത്തിൽ ഒരു പ്രാവശ്യം ഇതര മതസ്ഥരെ പോലെ നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്ന ചെലവ് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന്റെ ചെലവാണ്. ഇത്തരം കാര്യത്തെ പറഞ്ഞതിന് വേണ്ടിയാണ് അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന ആദൃശ്ശേരി ഉസ്താദിനെ പുറത്താക്കിയതും അകത്താക്കിയതും പുറത്താക്കിയതും ഒരു വോളിബോൾ കളിച്ചതുപോലെ അദ്ദേഹത്തിനെ തട്ടി കളിച്ചു. എന്തിനാണ്? അവരുടേതായിരിക്കുന്ന ഈ രീതിയിലുള്ള കാര്യങ്ങൾക്ക് എതിര് പറയുന്നതിന് വേണ്ടി കാട്ടിക്കൂട്ടലും ഇത് വേസ്റ്റ് ചെയ്യലും എല്ലാം പ്രോത്സാഹിക്കുന്നത് പണ്ഡിതന്മാരാണ്. അത്ര ചെയ്യരുത് എന്ന് ഓരോ ജമാഅത്തിലും വിളിച്ചു പറഞ്ഞ് കഴിയുന്നത്ര ചെലവ് കുറച്ചും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അള്ളാഹുവിന്റെ ബർക്കത്ത് ഇറങ്ങുന്ന രീതിയിൽ ചെയ്യണമെന്നല്ലാതെ കഴിവിന്റെ പരമാവധി ചെലവ് കുറക്കാനാണ് നോക്കേണ്ടത്. അതാണ് ആദൃശ്ശേരി ഉസ്താദ് അന്ന് പറഞ്ഞത്. അതുപോലും കൂട്ടാക്കാതെ അദ്ദേഹത്തെ തന്നെ പന്ത് തട്ടുന്ന പോലെ തട്ടിയ സമസ്തയാണ് നമ്മുടെ സമസ്ത. ഈ റബീഉൽ അവ്വൽ 12-ന്റെ ഈ ആഘോഷത്തിന്റെ ഇടയ്ക്ക് നമ്മുടെ മഹാനായ AP ഉസ്താദ് എന്താണ് പറയുന്നത്? ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയുടെ കഥയാണ്. എവിടെയാണോ വിമർശിക്കപ്പെടുന്നതും ജനങ്ങൾ തിരസ്കരിക്കപ്പെടുന്നതായിരിക്കുന്ന കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന് നല്ല നല്ല സമയത്ത് അതിനെ വലിച്ചിടുക, അത്ര വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ മുടിയുടെ കാര്യത്തിൽ നാളെ സംസാരിക്കാം. നാളത്തെ വീഡിയോയിൽ അത്, അടുത്ത വീഡിയോയിൽ അത് വരുമെന്നാണ് എനിക്ക് ഇൻഷാ അല്ലാഹ് പറയാൻ കഴിയുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സുബ്ഹാനല്ലാഹ്, എന്താണ് കാണുന്ന എന്റെ മക്കളെ? അള്ളാന്റെ റസൂലിന്റെ ജന്മദിനത്തിലുള്ള ആഘോഷമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, റഹ്മത്തുല്ലിൽ ആലമീനാണ്. ഈ ലോകത്തിന് മുഴുവൻ റഹ്മത്തായിട്ട് വന്ന മുത്തുനബിയാ. മുത്തുനബിന്റെ ജന്മദിനം ഇങ്ങനെ ആഘോഷിക്കേണ്ടത്? ആഘോഷിക്കണം, പക്ഷെ അതിര് കടക്കാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ നടക്കുന്ന തെക്കൻ കേരളത്തിലാണ്. പ്രത്യേകിച്ച് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഏറ്റവും കൂടുതൽ അധപ്പതിച്ച രീതിയിലാണ് അള്ളാന്റെ റസൂലിന്റെ മേലുള്ള നബിദിനാഘോഷം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടു നോക്കിയാൽ, ഇങ്ങനെയാണ് നബിദിനം ആഘോഷിക്കേണ്ടത്? എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നബിദിനത്തിന് പാവപ്പെട്ടവർക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാൻ കഴിയും. നാട്ടിലുള്ള ഏതെങ്കിലും സാധുക്കളുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ കഴിയും. അള്ളാന്റെ റസൂലിന്റെ ചരിത്രം പഠിക്കാൻ കഴിയും, അത് പഠിപ്പിക്കാൻ കഴിയും.
ഈ പരിപാടികളിൽ ഇടുന്ന പാട്ടാണെങ്കിൽ DJ പാട്ട്, സിനിമാ പാട്ട്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ഇട്ടിട്ട് ഒരു സമുദായത്തെ മുഴുവൻ പറയിപ്പിക്കുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാന്റെ റസൂൽ എങ്ങനെയാണ് ഇവിടെ ജീവിച്ചത്? മുത്തുനബിയുടെ ജീവിതം എങ്ങനെയാണ് മറ്റുള്ളവരിൽ പ്രാവർത്തികമാക്കേണ്ടത്? നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു അന്യ സമുദായത്തിലെ ഒരു അംഗം അള്ളാന്റെ റസൂലിനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഓരോ നാടുകളിലും നബിദിനം വരുമ്പോൾ പൗരസമിതികൾ രൂപീകരിച്ച് വലിയ പണപ്പിരിവാണ് നടക്കുന്നത്. ഒരു നാട്ടിലുള്ളവർ വിചാരിക്കും തൊട്ടടുത്ത നാട്ടിൽ നടത്തുന്നതിനേക്കാളും ഉഷാറായി നമുക്ക് നടത്തണം. എന്നാൽ ഇതിനെതിരെ കമ്മിറ്റിക്കാർ ശക്തമായ നടപടി രൂപീകരിക്കേണ്ടതുണ്ട്. കാരണം ഇത് തുടങ്ങിയിട്ട് ഒരു 10-15 വർഷമായി തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പം ഏറ്റവും അധപ്പതിച്ച രീതിയിലാണ് പോകുന്നത്. പള്ളികളിലെ ഉസ്താദുമാര്, മഹല്ലുകളിലെ ഖത്തീബുമാര് നല്ല രീതിയിൽ ഇടപെട്ട് ശക്തമായ പ്രതിരോധങ്ങൾ തീർക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ പൊരുത്തക്കേട് നമ്മുടെ നാടുകളിലും ഇത് നടത്തുന്ന നമ്മുടെ മക്കളിലും കിട്ടും. ഇതുപോലെ ഇസ്ലാമിൽ നിരക്കാത്ത ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പണം കൊടുക്കുന്നവരോട് പറയുന്നുള്ളത്, നാളെ അള്ളാന്റെ കോടതിയിൽ ഈ പണം കൊടുത്ത ഓരോരുത്തരെയും പിടിച്ചു നിർത്തും. കാരണം ഇതൊന്നും വെറുതെ നടത്തുന്ന പരിപാടിയല്ല, ലക്ഷങ്ങൾ ചെലവഴിച്ച് നടത്തുന്ന പരിപാടിയാണ്. റബീഉൽ അവ്വലിന് ഒരു മാസം മുമ്പ് തന്നെ ഓരോ നാടുകളിലും തുടങ്ങുകയാണ്. കുട്ടികൾ റബീഉൽ അവ്വലിന് ആ 2-3 ദിവസത്തെ പരിപാടിക്ക് വേണ്ടിയുള്ള പ്രാക്ടീസ്. എത്ര എത്ര ആളുകളാണ് നിസ്കാരം പോലും ഖളാ ആക്കിയിട്ട് ഈ പരിപാടിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികളുണ്ട്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ നടന്ന പരിപാടിയാണ്. നിങ്ങൾ നബിദിനത്തിന് റാലി നടത്തിക്കോ, ദഫ് നടത്തിക്കോ, അതൊന്നും വേണ്ടാന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം അള്ളാന്റെ റസൂൽ മദീനയിലേക്ക് വന്നപ്പോഴേ തോലാൽ ബദർ ചൊല്ലി ദഫ് മുട്ടി സ്വീകരിച്ചവരുണ്ട്. അതുകൊണ്ട് ദഫ് മുട്ട് അല്ലെങ്കിൽ അതിന് എതിര് നിൽക്കുകയല്ല, മാന്യമായ രീതിയിൽ എത്ര നല്ല രീതിയിൽ നടത്താൻ കഴിയും. എത്ര എത്ര പള്ളികളിൽ നല്ല രീതിയിൽ നടത്തുന്നവരുണ്ട്, ആരും നടത്തുന്നില്ല എന്നല്ല പറയുന്നത്. എത്ര പള്ളികളിൽ മാന്യമായി സദസ്സുകൾ സംഘടിപ്പിക്കുകയും റാലികൾ നടത്തുകയും അള്ളാന്റെ റസൂലിനെ പഠിക്കാനുള്ള അവസരങ്ങൾ ചെയ്യുന്നവരുണ്ട്. അള്ളാന്റെ റസൂലിന്റെ 1500-ാമത്തെ ജന്മദിനമായതുകൊണ്ട് സീറത്തുൻ നബി കോൺഫറൻസ് ആണ് നടക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ മഹല്ലുകളിലും ഇത്തരം പരിപാടികളാണ് നടക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു തോന്നിവാസം നമ്മുടെ നാടുകളിൽ നിർത്തിയിട്ട് മാന്യമായ പരിപാടികൾ നിങ്ങൾ നടത്തും.